fokana രാജ്യാന്തര കൺവെൻഷൻ ജൂലൈ പതിനെട്ട് മുതൽ ഇരുപത് വരെ അമേരിക്കയിലെ വാഷിംഗ്ടൺ ഡി സിയിൽ നടക്കും. നാല് പതിറ്റാണ്ടായി വടക്കേ അമേരിക്കയിലെ മലയാളി സംഘടനകളുടെ കേന്ദ്ര സംഘടനയായി പ്രവർത്തിക്കുന്ന Federation of Malayali Association in North അമേരിക്കയുടെ രാജ്യാന്തര കൺവെൻഷനാണിത്. വാഷിംഗ്ടൺ ഡി സിയിലെ North Bethesda Montgomery County Convention Center at മാരിയറ്റാണ് കൺവെൻഷന് വേദിയാകുന്നത്. മുൻ കേന്ദ്രമന്ത്രിയും എം പിയുമായ shashi tharoor, john brittas M P തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. കവി murugan kattakada യും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഈ ജനകീയ കൺവെൻഷനിൽ പങ്കെടുക്കും. എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉൾപ്പെടെ വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ വൻ വിജയമാക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നായി അറുപത് അംഗ സംഘടനകളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കും. Business meet, media seminar, nurses seminar, women's forum, സാഹിത്യ പുരസ്കാരം, ടാലന്റ് കോമ്പറ്റീഷൻസ് എന്നിവ ത്രിദിന കൺവെൻഷന്റെ ഭാഗമായി ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രൂപീകരിച്ച fokana നാളിതുവരെ ജന്മനാടിന്റെ പൈതൃകവും സംസ്കാരവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നാടിനോടുള്ള കൂറും കടപ്പാടും കാത്തുസൂക്ഷിക്കുന്നതിനും നാടിന്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നതിനടക്കം നിരവധി പ്രവർത്തനങ്ങളാണ് fokana നടത്തിവരുന്നത്. ഫൊക്കാനയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കൺവെൻഷനാണ് വാഷിംഗ്ടൺ ഡി സി വേദിയാകാൻ പോകുന്നതെന്ന് ഭാരവാഹികളായ ബാബു സ്റ്റീഫൻ, പോൾ കറുകപ്പള്ളി, biju kottarakara എന്നിവർ അറിയിച്ചു.
ഇത്ര വളരെയേറെ കാര്യങ്ങൾ ഞങ്ങൾ we are doing it for people, for our community. We make sure that we do to help the poor and needy, the sick and suffering. We do that. This is Fokana's intention. In Sanskrit നമ്മൾ കേട്ടിട്ടില്ലേ, കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. Do good to others, expect nothing. That's what Fokana does. Do good to others and then we don't expect anything. As Narayana Guru said, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ. That's what Fokana believes in. ഫൊക്കാനയിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. We make sure that is what we do that. അമേരിക്കയിലെ ആളുകൾ വരുന്നു. എന്തുകൊണ്ട് വരുന്നു? എഡ്വേർഡ് സാങ്വി ഒരു പോയറ്റ് പറഞ്ഞെന്താണ്? Go seek America burning the night. A golden opportunity irrespective of caste, creed and society. You can become anything in the United States of America. That is the beauty of America. കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഏത് അച്ചീവ് അമേരിക്ക. ആ ഒരു സാഹചര്യമാണ് ഇന്ന് fokana ആളുകൾക്ക് ഉണ്ടാക്കി കൊടുത്തത്. ആര് വന്ന് എന്തെല്ലാം ചോദിച്ചാലും ഈ fokana can do, we do it. ഫൊക്കാനയെ പോലെ പേരുള്ള ഓർഗനൈസേഷൻ ഇന്ന് ഇന്ത്യയിൽ, kerala, അമേരിക്കയിലില്ല. ഞങ്ങൾ കൺവെൻഷൻ നടത്തി ട്രിവാൻഡ്രത്ത്, ഒരു പൈസ പോലും ഞങ്ങൾ ആരെയും വാങ്ങിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ കൺവെൻഷൻ ഞങ്ങൾ shashi tharoor ഇനെ വിളിച്ചു. അദ്ദേഹത്തെ ഹാപ്പി ആയിരുന്നു. വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി ഒറ്റ കാര്യമുള്ളൂ, ഞാൻ വരുന്നുണ്ട്. ഇൻ കേസ് മന്ത്രിയായി തന്നെ ഞാൻ വെള്ളിയാഴ്ച ഉള്ളത് ശനിയാഴ്ച വിളിച്ചു.